ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പേരിടൽ ചടങ്ങിന് പോകണം കസിൻ്റെ കുട്ടിയുടെ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ എൻ്റെ ഹെയർ സ്റ്റൈൽ. അങ്ങനെ നമ്മളിതേ പേര് നടക്കുന്ന ഹാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടിയുടെ തൊട്ടിലൊക്കെ ഇങ്ങനെ ഒരുക്കാണ്. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറ നിറക്കൽ കാര്യങ്ങളൊക്കെ നടക്കണം. അപ്പോൾ ഇത് കുട്ടിയുടെ അച്ഛനാണ് കേട്ടോ. കുട്ടിയുടെ അച്ഛൻ അമ്മയുണ്ട്. അപ്പോൾ ബന്ധപ്രകാരം എൻ്റെ മേമയായിട്ട് വരും കുട്ടിയുടെ അമ്മ. അപ്പോൾ ഞാൻ ഉണ്ണി മേമ എന്നാണ് വിളിക്കുക. എന്നെക്കാളും താഴെ ആയതുകൊണ്ടാണ് ഉണ്ണി മേമ എന്ന് വിളിക്കുന്നത് കേട്ടോ. ഇവിടെ പേര് വിളിയെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ പേരെന്തായിരിക്കുമെന്ന് അറിയാൻ വേണ്ടി ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചടങ്ങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ലോകങ്ങളിലൊക്കെ അറിയപ്പെടുന്നവനായിട്ട് നമ്മുടെ കുടുംബത്തിന് ഗുണമുള്ളവനായിട്ട് ദൈവം പ്രാർത്ഥിച്ചു കേട്ടോ.
പിന്നെ ഇതേ ഓരോരുത്തരായിട്ട് കുട്ടിയുടെ ചെവിയിൽ വന്നിട്ട് പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കുട്ടിയുടെ ചേച്ചി കേട്ടോ. അപ്പോൾ ചേച്ചി പെണ്ണ് എന്തോ ഒന്ന് പേര് വിളിക്കുന്നുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേര് റിവീൽ ചെയ്യണം. അപ്പോൾ പേര് വിളി എന്നുള്ള സംഭവം ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലൊരു പേരുണ്ട്. അപ്പോൾ അത് വേണ്ടിയിട്ട് അവർ കെട്ടൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ദേ അപ്പോൾ ഇതാണ് പേര്, ദിയ നക്ഷത്ര എന്നാണ് പേര്. ചേച്ചിയുടെ പേര് നീല നക്ഷത്ര എന്നായിരുന്നു. അപ്പോൾ അനിയത്തിയുടെ പേര് ദിയ നക്ഷത്ര. ഇത് പിന്നെ ചടങ്ങ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റുകൾ കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അമ്മാമ്മയാണ് ആദ്യം ഗിഫ്റ്റ് കൊടുക്കണം. അപ്പോൾ അമ്മാമ്മ കാലുമലിക്കും കഴുത്തിലേക്കും അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കുട്ടിക്ക്. കേട്ടോ കുട്ടിയുടെ അമ്മാമ്മ. ഞങ്ങളുടെ ഇവിടെ ഫാമിലി എല്ലാവരും ബേച്ചേച്ചി എന്നാണ് വിളിക്കുക. വലിയവരും ചെറിയവരൊക്കെ ബേച്ചേച്ചി എന്നാണ് അങ്ങനെ വിളിക്കാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ കുട്ടീനെ ദേ തൊട്ടിൽ കെടുത്തി ഉറക്കണുണ്ട്. അപ്പോൾ കുട്ടി ദേ ഉറങ്ങാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ദിയ നക്ഷത്ര. അപ്പോൾ ഇതിനിടയിൽ ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു മോതിരാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കുഞ്ഞിന്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടി കാര്യമായിട്ട് ഞങ്ങളെയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫാമിലി. അപ്പം അങ്ങനെ നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞു. ഇതാണ് കേട്ടോ എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛനുണ്ട്, ആങ്ങളയുടെ വൈഫുണ്ട്, പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊരു വളയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവരും ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടി കുറച്ച് വാശിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ എൻ്റെ ആങ്ങളയുടെ വൈഫ് അഞ്ചു. രണ്ട് പിള്ളേരാണ് വരുന്നത്. ഒന്ന് നമ്മുടെ കുഞ്ഞിയും ഒന്ന് നമ്മുടെ കിച്ചുട്ടനും. അപ്പോൾ അവൻ്റെ കൂടെ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം നടക്കായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കിച്ചുവിൻ്റെ പിന്നാലെ നടത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ആൾക്കാരൊക്കെ കണ്ടാൽ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവനെ കുറച്ച് നേരം കളിപ്പിച്ച് അവൻ്റെ പിന്നാലെയൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടി നടന്നു കേട്ടോ. ഫുഡൊക്കെ അവിടെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പൊക്കെ ഇരിക്കാന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഇരിക്കണേ.
ധനുമോനാണെങ്കിൽ ഞങ്ങൾ പിന്നാലെ നടന്ന് ഓരോ ഫോട്ടോസുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ സദ്യ വിളമ്പലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനിരിക്കാം കേട്ടോ. അങ്ങനെ ദേ കറികൾ ഓരോന്നായിട്ട് നമ്മുടെ ഇലയിൽ വിളമ്പി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് തരം പായസമാണ് ഉണ്ടായിരുന്നത്. പാലട ഉണ്ടായിരുന്നു, ഗോതമ്പ് പായസം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പായസം ഞാൻ അസലമ്മണം കഴിച്ചു. പക്ഷെ ആ വീഡിയോ ഒന്നും ഞാൻ എടുക്കാനൊന്നും മറന്നു പോയിട്ടോ. അപ്പോൾ അതേ ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മളൊരു കുഴി കുഴിക്കും. കുഴി കുഴിച്ചിട്ട് അതിൽ ചൂട് സാമ്പാർ വെച്ചിട്ട് അങ്ങനെ കഴിക്കുക, പപ്പടവും കൂടി കഴിച്ചിരിക്കുക. അടിപൊളി ടേസ്റ്റാണ്. മോനാണെങ്കിലും ഈ സാമ്പാർ ചോറെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെല്ലാം കഴിക്കട്ടെ കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. ഇന്ന് ട്യൂഷനുണ്ട്. അപ്പോൾ എക്സാമൊക്കെ അല്ലേ തിങ്കളാഴ്ച തൊട്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ വേഗം പോവാണ് കേട്ടോ. വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിരിക്കും. ബൈ.